Praise the Lord. വേഗം വരുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് നോമ്പിൻ്റെ ഇരുപത്തിയേഴാം ദിനം. സഭ നൽകിയിരിക്കുന്ന വിഷയം ജീവനുള്ള മൂലക്കല്ല് എന്നതാണ്. വായിപ്പാനായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങളിൽ നിന്നും നാൽപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു, ഇത് കർത്താവിനാൽ സംഭവിച്ചു. യേശുവിൻ്റെ അധികാരത്തെ ചോദ്യം ചെയ്യുന്ന യഹൂദ പുരോഹിതന്മാരോടാണ് യേശു ഇത് പറയുന്നത്. ജീവനുള്ള മൂലക്കല്ല് എന്നുദ്ദേശിക്കുന്നത് യേശുവിനെ തന്നെയാണ്. സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തക്കാരോ അവനെ കൈക്കൊണ്ടില്ല എന്ന് പറഞ്ഞാൽ യഹൂദന്മാരിലേക്കാണ് യേശു കർത്താവ് വരുന്നത്. പക്ഷേ യഹൂദന്മാർ തള്ളിക്കളഞ്ഞു. ദൈവരാജ്യം നിങ്ങളുടെ പക്കൽ നിന്നെടുത്ത് അതിൻ്റെ ഫലം കൊടുക്കുന്ന ജാതികൾക്ക് കൊടുക്കുമെന്ന് യേശു വചനത്തിൽ പറയുന്നു. ഒന്ന് പത്രോസിന്റെ ലേഖനം രണ്ടാം അധ്യായം രണ്ടിന്റെ നാലിൽ മനുഷ്യർ തള്ളിയതെങ്കിലും ദൈവസന്നിധിയിൽ ശ്രേഷ്ഠവും മാന്യവുമായ ജീവനുള്ള കല്ലായ യേശുവിൻ്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം ജാതികളായ നമുക്ക് ലഭിച്ചു. യെശയ്യാപ്രവചനം ഇരുപത്തെട്ട് പതിനാറിൽ ഇതാ ഞാൻ സിയോനിൽ ഉറപ്പുള്ള അടിസ്ഥാനമായിട്ട് ശോധന ചെയ്ത കല്ലും വിലയേറിയ മൂലക്കല്ലുമായി ഒരു അടിസ്ഥാന കല്ല് ഇട്ടിരിക്കുന്നു, വിശ്വസിക്കുന്നവൻ ഓടിപ്പോകയില്ല എന്ന് വായിക്കുന്നു. ഇവിടെ മൂന്ന് കല്ലിനെ കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. മൂന്ന് കല്ലിൻ്റെ പ്രത്യേകതകൾ ചിന്തിച്ചാൽ, ഒന്ന്, ശോധന ചെയ്ത കല്ല്. എല്ലാ അധികാരവും ഉണ്ടായിട്ടും സ്വർഗത്തിൽ നിന്ന് താണ ഭൂമിയിലേക്ക് വന്ന് ക്രൂശിൽ വേദന അനുഭവിച്ച് കഷ്ട കഷ്ടത അനുഭവിച്ച് പരിശോധനയുടെ ഏറ്റവും വലിയ വിലയായ തൻ്റെ ജീവനെ തന്നെ നൽകി ദൈവം നമ്മെ സ്നേഹിച്ചു. രണ്ടാമത് വിലയേറിയ കല്ല്. പാപമില്ലാത്ത യേശുവിൻ്റെ പുണ്യാഹ രക്തം നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ചൊരിഞ്ഞ് ആണ് നമ്മളെ വീണ്ടെടുത്തിരിക്കുന്നത്. ലോകത്തെക്കാട്ടിൽ വിലയേറിയ യേശുവിൻ്റെ രക്തം ദൈവവചനത്തിൽ കാണുന്നു. പൊന്ന് വെള്ളി മുതലാകുന്ന അഴിഞ്ഞുപോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തുവെന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ സഭയെ കർത്താവ് സ്നേഹിച്ചത്. ഈ രക്തത്തിൻ്റെ വിലയാണ് ദൈവസഭ. മൂന്നാമത് കാണുന്ന അടിസ്ഥാന കല്ല്. യേശുവെന്ന അടിസ്ഥാനത്തിൽ നിന്നാൽ പ്രതിസന്ധികളെ അതിജീവിച്ച് യേശു ക്രിസ്തുവിലൂടെയുള്ള ജയം അനുഭവിപ്പാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. ഈ ജീവനുള്ള കല്ലിനോട് ചേർന്ന് നമ്മെ പണിഞ്ഞത് പണിഞ്ഞിരിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ ആത്മീയ യാഗം കഴിപ്പാനും വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിച്ചും കൊണ്ട് രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമായി ആത്മീയ ഗൃഹമായി പണിയുവാനത്രേ. ഈ നോമ്പുകാലം നമുക്ക് തിരിച്ചറിയാൻ പറ്റണം, ക്രിസ്തുവിനെ സ്നേഹിക്കുകയും മാനിക്കുകയും ചെയ്യുന്നവർക്ക് ക്രിസ്തു ജീവനുള്ള മൂലക്കല്ലാണ്. മീൻസ് അതൊരു സ്റ്റെപ്പിംഗ് സ്റ്റോണാണ്. സ്റ്റെപ്പിംഗ് സ്റ്റോൺ എന്ന് പറഞ്ഞാൽ അതൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി നമ്മളെ ഉയർത്തുന്ന ഉയർച്ചക്കല്ലാണ്. എന്നാൽ പൈശാചിക ശക്തിക്കും അന്ധകാരത്തിൽ കിടക്കുന്നവർക്കും ഇതൊരു ബ്ലോക്കിംഗ് സ്റ്റോണാണ്. എന്ന് വെച്ചാൽ അതൊരു ഇടർച്ചക്കല്ലാണ്, തടങ്കൽ പാറയാണ്. ഇത് മനസ്സിലാക്കി ക്രിസ്തുവെന്ന ജീവനുള്ള കല്ലിനോട് ചേർന്ന് പണിയുന്ന ജീവനുള്ള കല്ലായി നമുക്ക് നമ്മ നമുക്കോരോരുത്തർക്കും തീരുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അതിനായി നമുക്ക് സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. ഏവരെയും ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ. ആമേൻ.